Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും പ്രയാസങ്ങളും നിരാശയും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. അവിടുന്ന് നമ്മെ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. അവിടുന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും മനസ്സിലാക്കുന്നു. അവിടുന്ന് നമ്മുടെ പ്രയാസങ്ങളെയും ദുഃഖവും തിരിച്ചറിയുന്നു. കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ, സമാധാനവും സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഇന്ന് കർത്താവ് നമുക്ക് സൗഖ്യം നൽകുന്ന രാത്രിയാണ്. സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച്, ദൈവമേ എന്നോട് കരുണയായിരിക്കണമേ, അങ്ങയുടെ ആനന്ദവും സന്തോഷവും കൊണ്ട് എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം ഈ രാത്രിയിൽ നമ്മുടെ കൂടെ നിന്ന് നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയഞ്ച് പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ. നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു, ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു. ഞാൻ നിസ്സഹായനായിരിക്കുന്നു. എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു. ശിരസ് നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്തു ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയെ ഓർത്തു വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ചു നടന്നു. എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു. ഞാൻ അറിയാതെ മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു. അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു, എൻ്റെ നേരെ പല്ലിറുമ്മി. കർത്താവേ, അങ്ങ് എത്ര നാൾ ഇത് നോക്കി നിൽക്കും? അവരുടെ ആക്രമങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും. ജനസമൂഹത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കുവാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ തകർന്ന ഹൃദയത്തെ, മനസ്സിനെ, നൊമ്പരപ്പെടുന്ന മനസ്സിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കുണ്ടായ ദുഃഖവും പ്രയാസവും വേദനയും നിരാശയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അതിൻ്റെ എല്ലാ കാരണങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ദുഃഖവും ഈ രാത്രിയിൽ അവിടുന്ന് ഒപ്പിയെടുത്ത് ഞങ്ങളുടെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് ശേഖരിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും സന്തോഷവും സ്വാതന്ത്ര്യവും നൽകി അവിടുന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളറിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു എന്ന് കുറ്റമാരോപിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ അപവാദങ്ങളുടെ നാവിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, തകർന്ന ഹൃദയത്തെ വീണ്ടും തകർക്കുവാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അന്യായമായി ഞങ്ങളോട് പെരുമാറുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങയുടെ സ്നേഹം ഞങ്ങൾ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് തിരികെ തിന്മ നൽകുന്നവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മയ്ക്ക് പ്രതിഫലമായി ഞങ്ങൾക്ക് തിന്മ തരുന്ന എല്ലാ വ്യക്തികളെയും ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിസ്സഹായതയിൽ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ആർക്കും തിന്മ ചെയ്യാതെ ജീവിക്കുവാൻ, എല്ലാവരെയും സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അന്യായമായി ഞങ്ങളോട് തിന്മ ചെയ്യുന്നവരോട്, അന്യായമായി ഞങ്ങളോട് വെറുക്കുന്നവരോട് ഈ രാത്രിയിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. അന്യായമായി ഞങ്ങളോട് ശത്രുത പുലർത്തുന്നവരോട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങൾ ക്ഷമിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ തകർച്ചയിൽ ആഹ്ലാദിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ക്രൂരമായി ഞങ്ങളെ പരിഹസിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാവിധ ആക്രമങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, വഞ്ചകരായ ശത്രുക്കൾ ഞങ്ങളെ നോക്കി സന്തോഷിക്കുവാൻ, കണ്ണിറുക്കുവാൻ അവിടുന്ന് ഇടയാക്കരുതേ. അകാരണമായി ഞങ്ങളെ പീഡിപ്പിക്കുന്നവരിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ വിഷമങ്ങളും വേദനയും ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീതിമാനായ ദൈവമേ, ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. കർത്താവെ, അങ്ങ് ന്യായാധിപനാണ്. അങ്ങയുടെ ന്യായാധിപ സിംഹാസനത്തിൽ നിന്ന് അവിടുത്തെ കാരുണ്യം ഈ രാത്രിയിൽ ഞങ്ങളിലേക്ക് അയച്ച് സകല അപകടങ്ങളിൽ നിന്നും സകല ആപത്തുകളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പരിഹാസങ്ങളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങൾക്ക് വിടുതലും മോചനവും സൗഖ്യവും നൽകി ഞങ്ങൾക്ക് ശക്തിയും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അങ്ങ് ഞങ്ങളുടെ കണ്ണുകൾക്ക് ആശ്വാസവും ധൈര്യവും നൽകണമേ. ആരോഗ്യപരമായ ഉറക്കം നൽകണമേ.
കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഈ രാത്രിയിൽ പരിപൂർണമായി ഞങ്ങളെ മോചിപ്പിക്കണമേ. ദുഃഖിച്ചിരിക്കുന്ന എല്ലാവരുടെയും ഹൃദയത്തെ ഈ രാത്രിയിൽ അവിടുന്ന് സന്തോഷിപ്പിക്കണമേ. കർത്താവിൻ്റെ ആനന്ദം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ ശക്തി അവിടുന്നാണ്. കർത്താവിലാണ് ഞങ്ങളുടെ ആനന്ദം. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ അവകാശവും ബലവും. ഞങ്ങൾ എന്തിന് ദുഃഖിക്കണം? ദൈവമേ, സകല സങ്കടങ്ങളും ഈ രാത്രിയിൽ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥയെയും അവിടുന്ന് മാനിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും സമാധാനവും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകമായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ നടത്തിക്കൊടുത്ത് ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരങ്ങൾ അവരുടെ മേൽ സ്പർശിച്ച് അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും ശക്തിയും ബലവും ആരോഗ്യവും നൽകി, അനുഗ്രഹങ്ങൾ നൽകി, സഹായം നൽകി ഈ രാത്രിയിൽ അവരുടെ കൂടെ ഇരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ്വമഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ കൂടെയിരുന്ന് നമ്മുടെ തളർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തി ഹൃദയത്തിൻ്റെ ദുഃഖം മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹങ്ങളും മധ്യസ്ഥവും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.